തിരക്കുള്ള ബംഗളൂരുവിന്റെ ഹൃദയഭാഗത്ത് ഒരമ്മയുടെ സ്നേഹം പച്ചവിരിച്ചു നിൽക്കുകയാണ് അരയാൽ മരങ്ങളായി. വൃക്ഷമാതാവെന്ന് ലോകം വിളിച്ച പരിസ്ഥിതിയെ സ്നേഹിച്ച വ്യക്തിയാണ് Saalumarada Thimmakka. നൂറ്റി പതിനാലാമത്തെ വയസ്സിൽ അവർ ലോകത്തു നിന്ന് മടങ്ങിയെങ്കിലും മക്കളെപ്പോലെ അവർ നട്ടുവളർത്തിയ ആ മുന്നൂറ്റി എൺപത്തിയഞ്ച് മരങ്ങളും മനുഷ്യർക്ക് തണലായി നിൽക്കുന്നുണ്ട്. കർണാടകയിലെ ഒരു ഗ്രാമത്തിലാണ് Saalumarada Thimmakka ജീവിച്ചിരുന്നത്. സാധാരണ വീട്ടമ്മയിൽ നിന്ന് പെട്ടെന്നാണ് തിമ്മക്ക പൊതുരംഗത്തേക്ക് ഇറങ്ങിയത്. കർണാടകയിലെ അറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകയായി അവർ മാറി. ഗ്രാമവാസികൾ തന്നെയാണ് തിമ്മക്കയുടെ പേരിൽ സാലുമരാദ എന്ന് ചേർത്തത്. സാലുമരാദ എന്നാൽ കന്നഡയിൽ നിരനിരയായി നിൽക്കുന്ന മരങ്ങൾ എന്നാണ് അർത്ഥം. മുന്നൂറ്റി എൺപത്തിയഞ്ച് അരയാൽ മരങ്ങളാണ് തിമ്മക്ക അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വെച്ചുപിടിപ്പിച്ചത്. ഗ്രാമത്തിലെ റോഡിന് ഇരുവശവും മരങ്ങൾ വെച്ചുപിടിപ്പിച്ചു. കർണാടകയിലെ രാമനഗർ ജില്ലയിലെ ഹുളികൾ എന്ന ഗ്രാമത്തിലാണ് തിമ്മക്കയുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത തിമ്മക്ക നിരവധി ജോലികൾ ചെയ്തു. കാലി വളർത്തുകാരനായ ബെഗൽ ചിക്കയ്യയാണ് തിമ്മക്കയുടെ ഭർത്താവ്. ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാകാത്ത ദമ്പതികൾ ആ വിഷമം മറക്കാനാണ് മരങ്ങൾ വെച്ചുപിടിപ്പിച്ചു തുടങ്ങിയത്. സ്വന്തം മക്കളെ പോലെ അവർ ഇരുവരും തൈകളെ വളർത്തി. ദിവസവും കിലോമീറ്ററുകളോളം നടന്ന് തൈകൾക്ക് വെള്ളമൊഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നാഷണൽ സിറ്റിസൺ അവാർഡ് ലഭിച്ചതോടെയാണ് തിമ്മക്കയുടെ പ്രവർത്തനങ്ങൾ പുറം ലോകം അറിഞ്ഞത്. പിന്നീട് ഇങ്ങോട്ട് കർണാടക കൽപ്പവല്ലി അവാർഡ്, വിശ്വാത്മ അവാർഡ്, നാദോജ അവാർഡ് തുടങ്ങി അവാർഡുകൾ നിരവധി തിമ്മക്കയെ തേടിയെത്തി. സ്വന്തം ഗ്രാമത്തിൽ മഴവെള്ള സംഭരണി സ്ഥാപിക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തനങ്ങളെ മാനിച്ച് യു എസിൽ ഒരു പരിസ്ഥിതി സംഘടനയ്ക്ക് തിമ്മക്കയുടെ പേര് നൽകിയിട്ടുണ്ട്. ഈ അമ്മ ജീവിച്ചത് അരയാൽ മരങ്ങൾക്കായാണ്. അരയാൽ മരങ്ങളെ തനിച്ചാക്കി ആ അമ്മ വിടവാങ്ങിയിരിക്കുന്നു. അവയ്ക്ക് വെള്ളം നൽകാനും സംരക്ഷിക്കാനും ഇനി തിമ്മക്കയില്ല. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.